ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫുള്ള് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ ഉപ്പാക്ക് തീരെ വയ്യ. അപ്പോൾ എന്തായാലും ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് Amala hospital ഇലാണ് വന്നത്. അപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്ത ഉടനെ തന്നെ പറഞ്ഞു അഡ്മിറ്റ് ആക്കണം, ആൾക്ക് നല്ല കഫക്കെട്ടും അതുപോലെ നല്ല ശ്വാസം മുട്ടുള്ള കാരണം അഡ്മിറ്റ് ആക്കണം എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ തന്നെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുപോകാം, അല്ലെങ്കിൽ പിന്നെ പോയിട്ട് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, ചാലിശ്ശേരിയിൽ നിന്ന് അമലേക്ക് വരണമല്ലോ. അപ്പോൾ ഉപ്പാനെ നേരെ വാർഡിലേക്കാണ് മാറ്റിയത് കേട്ടോ. റൂം ഞങ്ങൾ നോക്കിയപ്പോൾ റൂം ഭയങ്കര തിരക്കാണ്. അപ്പോൾ നൈറ്റ് ആവും എന്ന് പറഞ്ഞിട്ടുണ്ട് റൂം കിട്ടാൻ. അപ്പത്തിനും ഡോക്ടർ നേഴ്സുമാരൊക്കെ വന്നിട്ട് അതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തു.
ഇതെന്ത് പേസ്റ്റാ?
പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ അഡ്മിഷൻ്റെ ഒരു കിറ്റ് പോലെ എന്തോ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇതെന്ത് വെളിച്ചെണ്ണ?
അതിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്, ബ്രഷ്, പേസ്റ്റ്, പിന്നെ വെളിച്ചെണ്ണ, ചീർപ്പ്, അങ്ങനെയൊക്കെ തോർത്തുമുണ്ട്, അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
പിന്നെന്നാ വേറൊന്നുണ്ട്? ഏ ഒന്നേ ഉള്ളൂ.
അതൊക്കെ ഞങ്ങൾ നോക്കുകയാണ്.
ഇതെന്താ പ്രശ്നമുണ്ടോ?
അപ്പോൾ ഉപ്പാക്ക് മരുന്ന് അവിടെ ട്രിപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ.
ഇതെന്ത് വെളിച്ചെണ്ണ?
അപ്പോൾ ഞാൻ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് ഉപ്പാക്കും ഉമ്മാക്കുള്ളത് ഞാനങ്ങനെ ഇങ്ങോട്ട് മേടിച്ചു കൊടുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വാർഡിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു ഉച്ച എരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പത്തിനും റൂം റെഡിയാവുക റെഡിയാവുമെന്ന് ഞങ്ങളിങ്ങനെ ചോദിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നൈറ്റ് ആവും തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഉപ്പാക്ക് മരുന്നൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാത്രിയായപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് മേടിക്കാൻ വേണ്ടിയിട്ട് ക്യാൻറ്റീനിലേക്ക് പോയി. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ മേടിച്ചിട്ട് കൊണ്ടുവന്ന് കൊടുത്ത്. അപ്പത്തിനും നൈറ്റ് ഒരു പത്ത് പത്തര ആകുമ്പോഴത്തേനും ഞങ്ങൾക്ക് റൂം കിട്ടി. അപ്പോൾ ഞങ്ങളിപ്പോൾ റൂമിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ റൂമിൻ്റെ അവിടുന്ന് ജനവാതിൽ തുറന്നാലുള്ളൊരു വ്യൂ ആണ്, പള്ളിയുടെ അവിടെ ഉള്ള ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം. പിന്നെ ഞാൻ നൈറ്റായപ്പോൾ ഫുഡ് മേടിക്കാൻ പോയി. അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ വീഡിയോ ഒന്നും കാണിക്കുന്നില്ല. ഒരു പത്ത് ദിവസം ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു. ഉപ്പാക്ക് ഓക്സിജൻ കുറവും പിന്നെ അതുപോലെ അങ്ങനത്തെ ആൻറ്റിബയോട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ എന്തായാലും ഒരാഴ്ച പിടിക്കും. അപ്പോൾ അത് കഴിയുന്നവരെ അങ്ങനെ ഇരുന്ന് പിന്നെ അത് കഴിഞ്ഞിട്ടും അങ്ങനെ മൊത്തത്തിൽ പത്ത് ദിവസമാണ്.
ഇതാണ് ക്യാന്റീൻ.
അപ്പോൾ ഇത് ക്യാൻറ്റീനാണ് കേട്ടോ. അപ്പോൾ ഞാൻ നൈറ്റ് പോവും, ക്യാൻറ്റീനിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിക്കും, അങ്ങനെ വരും. അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഓരോ ദിവസം അങ്ങനെ പോവായിരുന്നു. പിന്നെ അവർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പ്രഷറും ഷുഗറും അതുപോലെ ഓക്സിജൻ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം അല്ലേ? ശരി, വിളിക്കാം. എന്തേ?
ഞങ്ങളെ ജനവാതിൽ തുറന്നാൽ കാണാം.
കാണാമോ? കാണാമോ?
അപ്പോൾ പത്താമത്തെ ദിവസമാണ്. അപ്പോൾ ഡോക്ടർ വന്നു ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു ഇന്ന് വീട്ടിൽ പോവാം, കുഴപ്പമൊന്നുമില്ല, ടു വീക്സ് കഴിഞ്ഞിട്ട് ഒന്നും കൂടി വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചു. എന്തായാലും നേരം കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഡിസ്ചാർജ് സമ്മറി കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പത്തിനും ഫുഡ് വന്നു, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ബില്ല് കാര്യങ്ങളൊക്കെ അടക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അടച്ചു, മരുന്നുകളൊക്കെ എടുത്ത് വെച്ചു. അങ്ങനെ ഞങ്ങൾ പോവാനുള്ള ഡിസ്ചാർജ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ടു വീക്സിനുള്ള മരുന്നുകളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഞങ്ങളെ വണ്ടി വന്നു. ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പത്ത് ദിവസത്തിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുറച്ച് സമാധാനമുണ്ട് ഉപ്പാക്ക്. ഇപ്പോൾ ഇനി ടു വീക്സ് കഴിഞ്ഞിട്ടുള്ള മരുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിലേക്ക് വരും.
ഇത് ചൂടില്ലേ ഉമ്മ?
അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ ഏകദേശം ഒരു എട്ട് എട്ടര ഒക്കെ ആയിട്ടുണ്ട്. നേരം കുറച്ച് വൈകിയിട്ടുണ്ട് കേട്ടോ. അപ്പത്തിനും ഞങ്ങളങ്ങനെ വീട്ടിലെത്തി.
ഒന്നും നോക്കണ്ട, അവിടെ ഒന്നും നോക്കണ്ട കേട്ടോ.
അപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മൾ പിന്നെ ഹോസ്പിറ്റലിലേക്ക് ചെക്കപ്പിനായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഡോക്ടറെ കണ്ട് കുഴപ്പമൊന്നുമില്ല, മരുന്നൊക്കെ മാറ്റി തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളങ്ങനെ പോകുമ്പോൾ അവിടെ അങ്ങനെ കുറേ കിളികളും അതുപോലെ പ്രാവ്.
അള്ളാ എലിക്കുട്ടി.
ആ പതുക്കെ പതുക്കെ ഇട്ടാ.
നാടൻ ചികിത്സ ഓല ഒക്കെ ഉണ്ട് അവിടെ. അങ്ങോട്ട് ചെന്നാ മതി. പൂരം പോലെ ആയിട്ടല്ലേ?
ആ ഇവിടെ ജിലേബി ഉണ്ടോ ചേർന്ന്?
അലുവ വേണോ? അലുവ ജിലേബി ആണിക്കിപ്പ ഇവിടെ ഉണ്ടാവൂട്ടാ, നോക്കി നോക്കിക്കൂടെ?
ജിലേബി ചട്ടിയിടും.
ഇല്ലാത്ത നൂറ്റി നാൽപ്പത് നൂറ്ററുപത് രണ്ടീന്ന് എടുക്കണ്ടോ?
ജിലേബിയൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.